സരോവരം പാർക്ക് എന്ന് പറഞ്ഞൊരു ബയോ പാർക്കാണ് അല്ലേ? അപ്പം നമ്മളിപ്പോൾ നമ്മളെ പുറത്തെ ശരീരത്തെ മാത്രം മിനിക്കാൻ പോരല്ലോ, നമ്മൾ ആന്തരിക ശരീരത്തെ മിനുക്കണം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഓപ്ഷനൊക്കെ മാക്സിമം നമ്മൾ കഴിക്കുന്ന സ്നാക്കുകളും നമ്മൾ കഴിക്കുന്ന മെയിൻ ഭക്ഷണമൊക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇന്നിപ്പോൾ കഴിക്കാൻ വേണ്ടി ഒരു സാധനം വാങ്ങിയതാണ്, the പാഷൻ ഫ്രൂട്ട്. നമ്മളിപ്പോൾ ഈ ഡെങ്കിപ്പനിയൊക്കെ ഉള്ള ആൾക്കാർ ഹോസ്പിറ്റലിലൊക്കെ വന്നാൽ എപ്പോഴും പറയും, എന്നാൽ ഇന്ന് കൗണ്ട് കൂടാൻ വേണ്ടി പാഷൻ ഫ്രൂട്ട് കഴിക്കുമോ, പാഷൻ ഫ്രൂട്ട് കഴിക്കുമോ. എന്താണിപ്പോൾ കൗണ്ട് കൂടാൻ ഉദ്ദേശിക്കുന്നത്? എന്താ, വൈറ്റമിൻ സിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ രോഗപ്രതിരോധത്തെ ഹെൽപ്പ് ചെയ്യുന്ന വൈറ്റമിൻ സി ഈ പാഷൻ ഫ്രൂട്ടിൽ ധാരാളം ഉള്ളതുകൊണ്ടാണ് എല്ലാവരും കൗണ്ട് കൂടാൻ വേണ്ടി ഞാൻ പാഷൻ ഫ്രൂട്ട് കഴിക്കട്ടെ എന്നിങ്ങനെ പറയുന്നത്. മനസ്സിലായില്ലേ? പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പൊളിക്കുമ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സെല്ലുകൾക്ക് ഡാമേജ് ഉണ്ടാക്കുന്നത് തടയാൻ സഹായിക്കുന്നൊരു സംഭവമാണ്. സെല്ലുകൾക്കുണ്ടാകുന്ന ഡാമേജ് കുറക്കുമ്പം തന്നെ എന്താവും, നമ്മൾ രോഗപ്രതിരോധം. ഇതിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഏതൊക്കെയെന്നറിയാം? പോളിഫെനോൾസ് ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, പിന്നെ ബീറ്റാ കരോട്ടീനും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ ബീറ്റാ കരോട്ടീനും അടങ്ങിയോണ്ട് എന്താ മെച്ചം? നമ്മളെ സ്ഥിരകാലം നിൽക്കുന്ന ക്രോണിക് രോഗങ്ങളൊക്കെ പൊരുതി തോൽപ്പിക്കാൻ നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. പാഷൻ ഫ്രൂട്ടിൽ പിന്നെ അടങ്ങിയ മറ്റൊരു സംഭവം നന്നായിട്ട് നാരടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ നാരടങ്ങിക്കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റീവ് പ്രോസസ്സുകളെ, ഡൈജഷൻ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ ഇതൊക്കെ പരിഹരിക്കാൻ പാഷൻ ഫ്രൂട്ട് കൊണ്ട് സാധ്യമാകും. പിന്നെ നാരടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ മറ്റൊരു ഗുണം എന്താണ്? ഡയബറ്റീസൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ അവരിൽ ഷുഗർ അബ്സോർവ് ചെയ്തെടുക്കുന്നതൊന്ന് കുറയും എന്നുള്ളതാണ്. അപ്പോൾ ഡയബറ്റീസ് ഉള്ളവർക്കും ഈ പാഷൻ ഫ്രൂട്ട് കഴിക്കാം. ഇതിലെ വൈറ്റമിൻ സി കൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പൊരുതി തോൽപ്പിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് അതുകൊണ്ടാണ് ഈ കൗണ്ട് കൂടുക കൗണ്ട് കൂടുക എന്ന് പറയുന്നത്. പാഷൻ ഫ്രൂട്ട് മറ്റൊരു ഉപകാരം അതുകൊണ്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു സ്കിന്നിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് പ്രായമായി വരുമ്പോണ്ടാകുന്ന ചുക്കിച്ചുളിവുകളൊക്കെ തടയാനും സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അത് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ എ ആണ് ഇതിനെ സഹായിക്കുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള മറ്റ് ചില മൂലകങ്ങൾ ഏതൊക്കെയെന്ന് അറിയാം? മഗ്നീഷ്യം, ഫോസ്ഫറസും കാൽസ്യവുമാണ്. ഇത് മൂന്നും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം കിട്ടിയാൽ നമുക്ക് എന്താ അതിനെ കൊണ്ടുള്ളൊരു ഗുണം? അതിനുള്ള കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ അത് സഹായകരാണെന്നുള്ളതാണ്.
അപ്പോൾ അതിശക്തമായിട്ടുള്ള ലെല്ലുണ്ടാക്കേണ്ടികൾക്കും നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് വളർത്താമല്ലോ പാഷൻ ഫ്രൂട്ടിൻ്റെ മരങ്ങൾ. എന്നാൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കി. പാഷൻ ഫ്രൂട്ടിൽ ഹമാൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് ഉണ്ട്. ഇത് നമ്മൾക്ക് കാം ആൻഡ് ക്വയറ്റായിട്ടൊരു ദിവസം ഉറങ്ങാൻ സഹായിക്കുന്നൊരു സംഭവമാണ്. ഏതായാലും ഇന്ന് ഞാൻ പാഷൻ ഫ്രൂട്ട് സെലക്ട് ചെയ്തത് വെറുതായില്ല കേട്ടോ. ഇതിൻ്റെ മാത്രമൊന്നുമല്ല കേട്ടോ, വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ.